സെലൻസ്കിയുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു ടോമഹാക്ക് മിസൈൽസ് കിട്ടണമെന്നുള്ളത്. അപ്പോൾ ഇന്നലെ വൈറ്റ് ഹൗസിൽ ചർച്ചയൊക്കെ നടന്നു. പക്ഷേ നിഷ്കരുണം ട്രംപ് അതിനെ തഴഞ്ഞു കളഞ്ഞു. അതായത് ഇനി അത് കിട്ടാൻ പോകുന്നില്ല. ഒരു ഭാഗത്ത് നിന്ന് അത് കൊടുക്കുകയാണെങ്കിൽ ശക്തമായ ആക്രമണവും തിരിച്ചടിയും ഉണ്ടാകുമെന്ന റഷ്യയുടെ മുന്നറിയിപ്പ് കൂടി ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിലാണ് ട്രംപ് ഈ ഒരു ആവശ്യത്തെ തഴയുന്നത്. അപ്പോൾ ഇപ്പോൾ പൂർണ്ണമായിട്ടും അമേരിക്ക സെലൻസ്കിയെ അല്ലെങ്കിൽ യുക്രൈനെ കൈവിടുകയാണോ?
ടോമാഹോക്ക് മിസൈലിൻ്റെ മിന്നുന്ന പ്രകടനം നമ്മൾ കണ്ടിട്ടുള്ളതാണ് കുവൈറ്റ് ഇറാഖ് യുദ്ധത്തിൽ. ഒരു വലിയ നമ്മളൊരു കാഴ്ചയായിട്ടത് കണ്ടെങ്കിലും അതിൻ്റെ മിന്നുന്ന പ്രകടനങ്ങൾ, ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, കെട്ടിടങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ ആയുധം തന്നെയാണ്, ശക്തമായ മിസൈൽ തന്നെയാണ്. ഇറാഖിനെ തകർക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒന്നാണ്. രാത്രിയുടെ മറയിൽ ലൈവായിട്ട് നമ്മൾ കണ്ട ഓർമ്മകളുണ്ടാവും ഇറാഖ് കുവൈറ്റ് യുദ്ധകാലത്ത്. അതേ ടോമാഹോക്ക് മിസൈലുകൾ യുക്രൈന് കൊടുക്കണമെന്നൊരു ആഗ്രഹം വൈറ്റ് ഹൗസ് നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. കാരണം റഷ്യയോടുള്ള യുദ്ധത്തിൽ ഒരിക്കൽ പോലും യുക്രൈന് ജയിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, തോറ്റുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഓരോരോ ഭാഗങ്ങളായിട്ട് റഷ്യ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയുടെ ഒരു യുദ്ധമല്ലെന്ന് റഷ്യ തന്നെ പറയുന്നു, ഒരു മിലിറ്ററി ഓപ്പറേഷൻ എന്നുള്ളതാണ്. റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ആളുകളെ അവരുടെ സ്വാതന്ത്ര്യം ഹനിച്ചുകൊണ്ട് അവരെ ഉക്രൈനിയൻ ഭാഷ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ നാസിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് റഷ്യക്കെതിരെ യുദ്ധവും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത് യുക്രൈൻ എന്നുള്ള വാദമാണ് റഷ്യയും റഷ്യയിലെ ബുദ്ധിജീവികളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ഉക്രൈൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതിനൊരു യൂറോപ്യൻ രാജ്യമായിട്ട് പോകണം. റഷ്യൻ സംസ്കാരം പാടെ ഉപേക്ഷിച്ച് യൂറോപ്യൻ ആ യൂറോപ്യൻ സംസ്കാരം സ്വീകരിച്ചുകൊണ്ട് ഒരു നാറ്റ് നേറ്റോ രാജ്യം, എൻ എ ടി ഒ രാഷ്ട്രം കൂടി ആയിക്കഴിഞ്ഞാൽ, അപ്പം യൂറോപ്പിലുള്ള മിക്കവാറും എല്ലാ തുർക്കി ഉൾപ്പെടെ നേറ്റോയിലെ അംഗങ്ങളാണ്, നേറ്റോ ക്ലബിലെ അംഗങ്ങൾ. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കെല്ലാമായി, പിന്നെ റഷ്യയെ പേടിക്കേണ്ട, റഷ്യയെ എന്തും ചെയ്യാം എന്നുള്ളൊരു സാഹസവീര്യമാണ് കോമാളിയായ നടനായിരുന്ന സെലൻസ്കിക്ക്. വാസ്തവത്തിൽ അതാണ് ഒരു രാഷ്ട്രതന്ത്രജ്ഞത ഇല്ലാത്തതിൻ്റെ ഒരു ഫലമാണിപ്പോൾ ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളും. കാരണം നമുക്ക് മുന്നിൽ വന്നിരിക്കുന്ന ഇരുപത്തഞ്ച് ശതമാനം അഡീഷണൽ ചുങ്കമെന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ ഒരു സന്തതിയാണ്, ഉൽപ്പന്നമാണ്. നമ്മൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ലോകം മുഴുവൻ അനുഭവിക്കുക, അവർ തമ്മിലല്ല ഈ അനുഭവം പങ്കിടുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ ട്രംപ് എന്തായാലും ഈ കാര്യത്തിൽ ഒരു പക്വതമായി പക്വമായിട്ടുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. എടുത്തു ചാടി ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം കൂടി ഏൽപ്പിച്ച് ഒരു വ്യാപാര യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം മൊത്തം അമ്പത് ശതമാനം ചുങ്കമാണ് ഓർക്കാപ്പുറത്ത് വളരെ അപക്വമായി ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിച്ചത്. ഇപ്പോൾ ഈ ടോമോഹോക്ക് മിസൈലിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അത് ചെയ്തില്ല. കാരണം നൊബേൽ സമ്മാനം ഈ പ്രാവശ്യം അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. കിട്ടിയിരുന്നെങ്കിൽ സ്വീഡിഷ് നോബൽ കമ്മിറ്റി ഇദ്ദേഹത്തിനെ അത് നൊബേൽ സമ്മാന ജേതാവായി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഇദ്ദേഹം ടോമാഹോക്ക് മിസൈൽ കൊടുത്തിരുന്നു. അതുകൊണ്ട് ഇനിയുണ്ട് ഊഴം, അടുത്ത ഊഴത്തെങ്കിലും ഇത് കിട്ടണമെന്നൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്.
അതുകൊണ്ടാണ് അദ്ദേഹം വാചാലമായി താൻ ചെയ്യാത്ത കാര്യങ്ങളും ഇങ്ങനെ ബോസ്റ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തീർത്തത് താനാണ്. ഗിബൽസിനെ പോലെ കള്ളം പലതവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് സത്യമാവുന്നൊരു ബോധ്യം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്.
ഉം.
പാകിസ്ഥാനെ കൊണ്ട് അത് പറയിപ്പിക്കുകയും അവരെ കൊണ്ട് നൊബേൽ ശുഭ സമ്മാനത്തിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ശുപാർശ ചെയ്യുകയൊക്കെ ചെയ്ത സർക്കസിൻ്റെ ഭാഗമാണ്. ആ സർക്കസിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ട്രംപ് ഇപ്പോൾ ടോമാ ഹോക്ക് മിസൈൽ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചത്. കൊടുത്താൽ എന്ത് ചെയ്യും? ഒരു രാഷ്ട്രതന്ത്രജ്ഞതയും ഒരു പക്വതയുമില്ലാത്ത വൊളോഡോരും വൊളോഡിമിർ സെലൻസ്കി അതെടുത്തങ്ങ് പ്രയോഗിക്കും. റഷ്യയ്ക്ക് മേൽ വിജയം നേടാൻ വേണ്ടി ആലോചനയില്ലാതെ പ്രയോഗിക്കും. അതവസാനിക്കുക ഒരു ലോകമഹാ വിശ്വമഹായുദ്ധത്തിൽ തന്നെയായിരിക്കും. മൂന്നാം ലോകമഹായുദ്ധത്തിൽ റഷ്യ വിടുകയില്ല.
ഉം.
റഷ്യ എന്ന് പറഞ്ഞാൽ ലോക ചരിത്രത്തിൽ ഒരിക്കലും തോറ്റ ചരിത്രം ഉണ്ടായിട്ടുള്ള ഒരു ഇല്ലാത്തൊരു രാഷ്ട്രമാണ്. ഫ്രാൻസിനെയും ബ്രിട്ടനെയും ഒക്കെ ഹിറ്റ്ലറുടെ ജർമ്മനി അധിനിവേശം നടത്തി കൈയടക്കി വെച്ചിരുന്ന കാലമുണ്ടായിരുന്നു.
ഉം.
ജർമ്മൻകാർ പറയുന്നത് ബ്രിട്ടീഷുകാരും ഫ്രാൻസ് ഫ്രഞ്ച് ഫ്രാൻസുകാരും അതുപോലെ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും കേൾക്കേണ്ടി വന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലും റഷ്യക്ക് പിടികൊടുക്കാതെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ളതാണെങ്കിലും റഷ്യ പിടിച്ചു നിന്നു. ഏതാണ്ട് അമ്പത് ലക്ഷം സൈനികരാണ് അവരുടെ ജീവൻ ബലി കൊടുത്ത് റഷ്യയെ ഹിറ്റ്ലറുടെ ജർമ്മനിയിൽ നിന്ന് രക്ഷിച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. അത്ഭുതകരമായിട്ടുള്ള കാര്യം. അത്ര അത്ഭുതകരമായ ധൈര്യം കാട്ട് കുട്ടുസോ കുട്ടുസോ അങ്ങനെയൊക്കെ പറയുന്ന സൈനിക കമാൻഡർമാരാണ് റഷ്യയെ ധൈര്യപൂർവ്വം നയിച്ചു നേരിട്ടുകൊണ്ട്, കാലാൾപ്പടയാണ്, ഇന്നത്തെ പോലെ വാർഫെയർ, എയർഫോഴ്സ് വാർഫെയർ ഒന്നും അല്ല ഇവിടെ.
ഉം.
അങ്ങനെ നടത്തിയ ധൈര്യമുള്ള ഒരു ജനതയാണ് അവർ. ഒരൊറ്റ രാജ്യത്തിനും അവരെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല ആധുനിക കാലത്ത്. പണ്ടെങ്ങാണ്ടോ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ജപ്പാനിലെ ചക്രവർത്തി മാത്രമാണ്, സാർ ചക്രവർത്തിമാരുടെ ഭരണകാലത്താണ്. അത് പൊളിച്ചുകൊണ്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം വന്നത്. സാർ ചക്രവർത്തിമാരുടെ ഭരണം അവസാനിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഒരു യുദ്ധത്തിലും അവർ തോറ്റിട്ടില്ല. അമേരിക്ക വൻതോതിൽ ഇവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ നടത്തി വളഞ്ഞിട്ട് ആക്രമിക്കാനും തയ്യാറായി. പക്ഷേ റഷ്യയുടെ സിസ്റ്റം തന്നെ മാറി. ഗ്ലാസ് നോസ്റ്റും പെരിസ്ട്രോയും ഒക്കെ ഒക്കെ വന്നതോടുകൂടി ഒരു മുതലാളിത്ത രാജ്യത്തിൻ്റെ ഒരു രീതിയിലേക്ക് വന്നു.
ഉം.
അപ്പോൾ പിന്നെ ഈ നാറ്റോ എന്ന് പറയുന്ന സഖ്യത്തിനൊരു പ്രസക്തിയുമില്ല. കമ്മ്യൂ
നാറ്റോയും പിളർത്താനായിട്ട് റഷ്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാറ്റോ പോലും ഈ ഒരു കാര്യത്തിൽ രണ്ട് തട്ടിലല്ലേ നിൽക്കുന്നത്?
അത് അതല്ല അമേരിക്ക പറയുന്നതിനപ്പുറം ഒന്നുമില്ല. നമ്മുടെ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന പോലെ ഏകദേശം നമുക്ക് ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കമാൻഡ് പറയുന്നതിനപ്പുറം ഒന്നും
ഇപ്പോൾ അമേരിക്ക പറയുന്നിടത്ത് പോലും രണ്ട് അഭിപ്രായങ്ങൾ അതിനകത്തുണ്ടാവുന്നുണ്ട്. ഇ യുയിലും ആണെങ്കിലും അത്തരത്തിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ രണ്ട്, അതായത് റഷ്യയുടെ ഒരു മുന്നേറ്റം കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് കഴിയില്ല. മാത്രമല്ല അമേരിക്ക എന്തായാലും തകർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് മാത്രം, അമേരിക്ക പറയുന്നത് മാത്രം കേട്ട് നിൽക്കുകയാണെങ്കിൽ മുന്നോട്ടൊരു ഭാവി എന്ന് പറയുന്നത് ഉണ്ടാവില്ല എന്നുള്ളത് അവരും മനസ്സിലാക്കുന്നില്ല.
തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കുന്നുണ്ട്, അനുഭവിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഊർജ്ജ പ്രതിസന്ധിയിലാണ് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം. യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം റഷ്യയുടെ ഈ എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയത് കൊണ്ടുള്ള ഊർജ്ജ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളുടെ വില കണ്ടമാനം കൂടി, അസ്വസ്ഥ അസ്വസ്ഥതകൾ ഉണ്ടാവുന്നുണ്ട്, കുടിയേറ്റത്തിനെതിരെയുള്ള പ്രക്ഷോഭം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ശക്തമായ തൊഴിലാളി പ്രക്ഷോഭങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഫ്രാൻസിൽ ഒരു ക്രൈസിസിൻ്റെ വക്കോളം എത്തുന്ന പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട് ആ രാജ്യങ്ങളിലൊക്കെ. അത് ജിയോ പൊളിറ്റിക്സ് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധത്തിൻ്റെ ഒരു ഫൾക്രമാക്കിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പൊതുവായിട്ട് പറയാൻ കഴിയും. നമ്മളിത് അധികം അറിയുന്നില്ല, നമ്മളിവിടെ ഇരിക്കുന്നതുകൊണ്ട്, സുരക്ഷ മോദിയുടെ കീഴിൽ സുരക്ഷിതരായി ഇരിക്കുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ പൾസ് ശരിക്കും മനസ്സിലാവുന്നില്ലെന്നുള്ളതാണ്. ഈ അമ്പത് ശതമാനം ചുങ്കം അതിൻ്റെ ആഘാതം പോലും നമ്മൾ ഏൽക്കാതിരിക്കുന്നത് ശക്തമായ ഷോക്ക് അബ്സോർബറുകൾ ഈ രാജ്യത്ത് മോദി സൃഷ്ടിച്ചു വെച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പോഴും നമ്പർ വൺ ഗ്രോയിങ് കൺട്രി എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്. അത് റെക്കോർഡഡാണ്. ലോക സാമ്പത്തിക സർവേകൾ നടത്തുന്ന സ്ഥാപനങ്ങളെല്ലാം ഇത് അംഗീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളുടെ സ്ഥിതി അതല്ല, താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വികസിക്കുന്നതിൻ്റെ അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞു. അവർക്കിനി വികസിക്കാനോ വളർച്ച നേടാനോ കഴിയില്ല. പക്ഷേ അത് നിലനിർത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഊർജ്ജ പ്രതിസന്ധി. ഇപ്പോഴും ഫോസിൽ ഫ്യൂവൽ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചാലകശക്തി എന്നുള്ളത് കൊണ്ടാണത്. അപ്പോൾ ഈ ട്രാൻസ്ഫർമേഷൻ വന്നു കഴിയുമ്പോൾ ഫോസിൽ ഫ്യൂവൽ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ വന്നു കഴിയുമ്പോൾ അത് മാറും. പക്ഷേ അത് നൂറ്റാ ഒരു നൂറ്റാണ്ടെങ്കിലും എടുത്തേക്കും. അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് ഈ ക്രൈസിസിലാണിപ്പോൾ ആ രാജ്യങ്ങളെല്ലാം. പക്ഷേ ഒരു നിലപാടെടുക്കുമ്പോൾ റഷ്യക്കെതിരെയുള്ള നിലപാട് തന്നെയാണ് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും എടുക്കുന്നത്. തുർക്കി പോലും അതല്ലേ, തുർക്കിയെ പോലും അത് തന്നെ എടുക്കുന്നത്. ആരും എതിർക്കുന്നില്ലല്ലോ. റഷ്യയെ സപ്പോർട്ട് ചെയ്യാൻ ഏതെങ്കിലും രാജ്യമുണ്ടോ നാറ്റോയിൽ? അതാണ് അടിസ്ഥാനപരമായ ചോദ്യം. ഈശൽ ഭേദങ്ങളൊക്കെ ഉണ്ടാവാം അഭിപ്രായങ്ങളിൽ. കാരണം പല രാജ്യങ്ങളും ഇപ്പോൾ കാനഡയുമായിട്ടുണ്ടായില്ലേ, കാനഡ ഞങ്ങളിങ്ങനെ ഒരു സ്റ്റേറ്റായിട്ട് എടുത്തോളാം എന്ന് പറഞ്ഞപ്പോൾ എന്താ കാനഡ പറഞ്ഞത്? പോയി പണി നോക്കാനല്ലേ പറഞ്ഞത്. അതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ റഷ്യക്കെതിരായിട്ടൊരു നിലപാടെന്ന് പറയുമ്പോൾ അതാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട കാര്യം. ആ നിലപാടിൽ റഷ്യക്കെതിരാണ്. ഒരു ഉദാഹരണം കൂടെ പറയാം. ഇന്ത്യക്കെതിരായിട്ട് ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ബ്രിട്ടനോട് പറഞ്ഞു അമേരിക്ക, യു എസ് പറഞ്ഞു. അവരേർപ്പെടുത്തി, ഇന്ത്യക്കെതിരായിട്ട് ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞു. കാരണം ഇപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നയ്യാര എന്ന് പറയുന്ന നമ്മുടെ പെട്രോൾ കമ്പനിക്ക് ബ്രിട്ടനിൽ അവർ വാങ്ങി സാങ്ഷൻ ഏർപ്പെടുത്തി. നയാരയുടെ പെട്രോൾ ഇനി അവിടെ വിൽക്കാൻ പറ്റില്ല.
അതേസമയം അതേസമയം ബ്രിട്ടൻ ഇവിടെ വന്ന് സ്വതന്ത്ര വ്യാപാര കരാറിന് ഒപ്പുവെച്ചില്ലേ?
ബ്രിട്ടൻ ഇവിടെ വന്നാൽ നമ്മൾ അവിടെ പോയിട്ട് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു.
ബ്രിട്ടൻ ഇവിടെ വരികയാണ്.
അതേ രാഷ്ട്രം തന്നെ. അത് കഴിഞ്ഞാണ് ട്രംപ് ആവശ്യപ്പെടുന്നത് ഇനി നിങ്ങൾ ഇന്ത്യക്ക് ചുങ്കം ഏർപ്പെടുത്തണമെന്ന്. അതൊന്നും അവരേർപ്പെടുത്തി.
പക്ഷെ അതിനെ മറികടക്കുന്ന തരത്തിലല്ലേ ഒരു ഉപരോധം, ഒരു സാങ്ഷനിങ് വരുമ്പോഴും അതിനെ മറികടക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ വ്യോമസേനയ്ക്ക് ഉൾപ്പെടെ ഇന്ത്യയാണ് എയർഫോഴ്സിന്, ബ്രിട്ടൻ എയർഫോഴ്സിന്, റോയൽ ഫോഴ്സിന് പരിശീലനം നൽകാൻ പോകുന്നത്. അപ്പൊ അത്രത്തോളം അടുപ്പത്തിലേക്ക് എത്തുന്നുണ്ടല്ലോ.
ഉണ്ട്. ഇപ്പം ട്രംപും പറയുന്നത് is my best friend, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത് മോദിയെക്കുറിച്ച്. എന്നിട്ടാണ് ഈ പിന്നെ വ്യാപാര ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, റിവഞ്ച് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നടക്കുന്നുണ്ട്. പക്ഷെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒരുമിച്ച് തന്നെ നിൽക്കുന്നുണ്ട് യൂറോപ്യൻ രാജ്യങ്ങളും ബ്രിട്ടനും അമേരിക്കയും എല്ലാം കൂടെ ചേർന്നിട്ട്. ഇപ്പോൾ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി ഇപ്പോൾ വന്ന് സന്ദർശിച്ചിട്ടല്ലേ പോയത്, ഏതെല്ലാം കരാറുകളിൽ ഒപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ പല രാജ്യങ്ങളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഇപ്പോൾ നമ്മൾ നാല് ഫ്രീ ട്രേഡ് യൂണിയൻ രാജ്യങ്ങളുമായിട്ട് കരാർ ഒപ്പിട്ടില്ലേ. അതും പക്ഷേ അന്തി അന്തിമമായിട്ടൊരു നിലപാടെടുക്കുമ്പോൾ, ക്രൂഷ്യലായിട്ടൊരു നിലപാടെടുക്കുമ്പോൾ റഷ്യയ്ക്ക് എതിരായിട്ടുള്ള നിലപാടേ അവരെടുക്കൂ.
നമ്മൾ കാണേണ്ടത് ഈ കാര്യത്തിലുള്ള ചെറിയ ചെറിയ കരാറുകളല്ല, അന്തിമമായിട്ട് റഷ്യക്കെതിരായിട്ടുള്ള നിലപാടെന്നുള്ളതാണ്. ആൻറ്റി റഷ്യൻ നിലപാടുകളെ അവരെടുക്കാറുള്ളൂ. അതുപോലെ പ്രോ ഇസ്രായേൽ നിലപാടുകൾ, ഏതെങ്കിലും രാജ്യം ഇസ്രായേലിനെ എതിരായിട്ട് നിലപാട് ശക്തമായിട്ട് എടുത്തിട്ടുണ്ടോ? പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതേ ഉള്ളൂ.
ഉം.
ഒരു തർക്കവുമില്ലാത്ത രീതിയിലല്ലേ അവിടെ ഒരു പിന്നെ കരാർ ഒപ്പിടാൻ വേണ്ടിയിട്ട് എല്ലാ രാജ്യങ്ങളും സഹകരിച്ചില്ലേ? അത് ഹമാസിനെതിരാകുമെന്ന് ഏതെങ്കിലും യൂറോപ്യൻ രാഷ്ട്രം പറയാൻ തയ്യാറായോ? അതാണ് നിലപാടെന്ന് പറയുന്നത്. ആ നിലപാട് ഇപ്പം ഓരോ രാജ്യത്തും ഓരോ ഭരണാധികാരികളായതുകൊണ്ട് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യം വരുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും യു എസും എടുക്കുന്ന നിലപാടുകൾ അടിസ്ഥാനപരമായിട്ട് ഒന്നു തന്നെയായിരിക്കും. അത് സയോണിസ്റ്റായിരിക്കും. ഒന്നാമത്തെ കാര്യം സയോണിസ്റ്റായിട്ടുള്ളൊരു നിലപാടായിരിക്കും. അതുപോലെ തന്നെ റഷ്യൻ വിരുദ്ധവുമായിരിക്കും. അതായത് റഷ്യ മുതലാളിത്ത രാജ്യമായി കഴിഞ്ഞിട്ടും റഷ്യയോടുള്ള ആ നേറ്റോ രാജ്യങ്ങളുടെ വിരോധം ഇപ്പോഴും മാറ്റിയിട്ടില്ല. വാസ്തവത്തിൽ നേറ്റോയെ എപ്പോഴേ പിരിച്ചുവിടാവുന്നതാണ്. എന്തുകൊണ്ടാണ് ആ സഖ്യം നിൽക്കുന്നത്? കാരണം റഷ്യയെ അവരുടെ ശത്രുവായിട്ട് ഇപ്പോഴും കണക്കാക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം, അമേരിക്ക റഷ്യയെ പിടിച്ചു നിർത്താൻ കഴിവില്ലാത്തത് കൊണ്ടാണ് ഇന്ത്യക്ക് മേൽ ചുങ്കം ഏർപ്പെടുത്തുന്നത്. അമേരിക്കയുടെ കഴിവുകേടാണ്. ഞാനിപ്പോൾ സമാധാനം ഉണ്ടാക്കുമെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്? എന്തേ സമാധാനം ഉണ്ടാക്കാത്തത്? അതിന് ഇന്ത്യക്ക് മേൽ ചുങ്കം ഏർപ്പെടുത്തി അദ്ദേഹം പരീക്ഷിക്കുകയാണ്. കഴിവുകേടിൻ്റെ പര്യായം കൂടിയാണത്. എന്തായാലും ടോമാഹോക്ക്, ഈ ടോമാഹോക്ക് നൊബേൽ സമ്മാനം മോഹിച്ചാണെങ്കിലും ടോമാഹോക്ക് മിസൈൽ കൊടുക്കില്ല എന്നുള്ളത് ലോകത്തിന് ഒരല്പം നെടുവേർപ്പിടാൻ, ആശ്വസിക്കാനുള്ള വക നൽകുന്നുണ്ട് തീർച്ചയായിട്ടും. അതേസമയം റഷ്യയുടെ പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ട്, പുടിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ടോമാഹോക്ക് കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യയും സോറി റഷ്യയും അതുപോലെ അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളരെ വഷളാവും എന്ന് മാത്രമല്ല, നിങ്ങൾ ടോമാഹോക്ക് കൊടുത്താലും ഞങ്ങൾക്കൊരു കുന്തവുമില്ല, യുദ്ധത്തിൻ്റെ ഗതിയിലൊരു മാറ്റവും വരാൻ പോകുന്നില്ല, ഞങ്ങൾക്കത് പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്ന് പച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം, നമ്മുടെ വിഷയത്തിൻ്റെ പരിധിയിലല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ കിറിൽ കിറിൽ ഡിമിട്രേവ് എന്ന് പറയുന്ന റഷ്യക്കാരൻ ഒരു അംബാസഡറാണത്. അദ്ദേഹം ഒരു സജഷൻ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അത് വളരെ വളരെ ഇതിനിടയ്ക്കും വലിയൊരു അത്ഭുതകരമായിട്ടുള്ളൊരു തീരുമാനം.
ഉം.
അതായത് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിൽ റഷ്യയിൽ നിന്നും അതുപോലെ അമേരിക്കയിലേക്ക് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററേ വരുത്തുള്ളൂ.
ഉവ്വ്.
ആ അതിലൂടെ ഒരു കോറിഡോർ ഉണ്ടാക്കുക, ടണലാണ്, ഭൂമിക്കടിയിലൂടെ തുരങ്കം.
ടണൽ വരുന്നുണ്ട്.
ആ തുരങ്കത്തിലൂടെ റഷ്യയിൽ നിന്ന് സാധനങ്ങൾ അമേരിക്കയിലേക്കും അമേരിക്കയിൽ നിന്ന് സാധനങ്ങൾ റഷ്യയിലേക്കും കൊണ്ടുപോവുക. അങ്ങനെ ഒരു സംരംഭത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊപ്പോസൽ വെച്ചിരിക്കുക. വാസ്തവത്തിൽ ഈ ടോമോഹോക്കോ മിസൈൽ കൊടുക്കുന്നതിനേക്കാൾ ഈ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ഒരു സജഷനാണതെന്നുള്ള ഒരു ക- ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അത് അണ്ടർ the bearing straight എന്ന് പറഞ്ഞാൽ ഉൾക്കടലിനടിയിൽ കൂടെ, നല്ല ചിലവുള്ള കാര്യമാണത്.
ഉം. ഉം.
ബെറിങ് സ്ട്രൈറ്റ് എന്ന് പറഞ്ഞ ഉൾക്കടലുണ്ട്, അതിനടിയിൽ കൂടി ഇത് കൊണ്ടുപോകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് വളരെ ആ കാര്യങ്ങളിലാണ് വാസ്തവത്തിൽ റഷ്യയും അമേരിക്കയും തമ്മിൽ സഹകരിക്കേണ്ടത്. ഉക്രൈൻ വാസ്തവത്തിൽ റഷ്യയോട് അനാവശ്യമായിട്ടുള്ള യുദ്ധത്തിന് പോയതാണ്. നെറ്റോ സഖ്യ യൂറോപ്യൻകാരായിട്ടുകൊണ്ട് സ്വന്തം രാജ്യത്തിനോട് നടത്തുന്ന യുദ്ധമാണ് അവർ നടത്തുന്നത്. അത് തീർച്ചയായിട്ടും അത് അവസാനിപ്പിക്കേണ്ടത് യുക്രൈൻ്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ അവരാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അമേരിക്കയുടെ സഹായം കൊണ്ട് ഞങ്ങൾ യുദ്ധം ജയിച്ചു എന്ന് പറഞ്ഞാൽ അതിലൊരു ചുണയുമില്ല അവരുടെ.
ഉം.
തീർച്ചയായിട്ടും അവർ പിൻവാങ്ങുകയാണ് ഇനി വേണ്ടത്. അതുപോലെ അമേരിക്കയും റഷ്യയും, നമ്മുടെ അഭിപ്രായമാണ് ഈ പറയുന്നത്, അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഈ ബെറിങ് സ്ട്രൈറ്റിനടിയിലൂടെ തന്നെയുള്ള ഈ തുരങ്കത്തിലൂടെ സ്ഥാപിക്കുകയും ചെയ്താൽ ലോകത്തിനും നര- നമ്മുടെ രാജ്യത്തിനും അതൊരു വലിയ നേട്ടം തന്നെയായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.